ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പതിമൂന്നുകാരിയുടെ നഗ്നചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. നാൽപ്പതുകാരൻ അറസ്റ്റിൽ. കൊല്ലം കടയ്ക്കലിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പതിമൂന്ന് വയസ്സുകാരിയുടെ നഗ്നചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച കേസിൽ നാൽപ്പതുകാരൻ പിടിയിൽ. ചേർത്തല സ്വദേശി വിനോദാണ് അറസ്റ്റിലായത്. വിനോദ് ഇൻസ്റ്റാഗ്രാമിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ടത് രണ്ടാഴ്ച മുമ്പാണ്. കുട്ടിയുടെ വാട്സപ്പിലേക്ക് നഗ്നചിത്രങ്ങളും അശ്ലീല ദൃശ്യവും അയച്ചു കൊടുത്തു. വീഡിയോ കോൾ വഴി സ്വന്തം നഗ്നദൃശ്യം കുട്ടിയെ കാണിച്ചു. തുടർച്ചയായുള്ള ചാറ്റിങ്ങിനിടെ കുട്ടിയുടെ നഗ്നചിത്രം തരപ്പെടുത്തി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തതിനാണ് കേസ്. കുട്ടി കൂടുതൽ സമയം ഫോൺ ഉപയോഗിക്കുന്നതും പഠനത്തിൽ പിന്നോട്ട് പോയതും ശ്രദ്ധയിൽപ്പെട്ട രക്ഷിതാക്കൾ ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിൽ നഗ്നചിത്രങ്ങളും അശ്ലീല ദൃശ്യങ്ങളും കണ്ടെത്തുകയായിരുന്നു. ഇതെല്ലാം കുട്ടിക്ക് അയച്ചു കൊടുത്തതും കുട്ടി അയച്ചിരിക്കുന്നതും വിനോദിനാണെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. പോക്സോ കേസെടുത്ത പോലീസ് പ്രതിയെ മലപ്പുറത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. മരപ്പണിക്കാരനായ വിനോദ് വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.